ഒരു മലയാളി നേഴ്സിന്റെ ജീവിതം ഇപ്പോൾ മരണത്തിന്റെയും മോചനത്തിന്റെയും അതിമട്ടിൽ. ഇത് നിമിഷപ്രിയയുടെ കഥയാണ്. യമനിൽ വധശിക്ഷ വിധിക്കപ്പെട്ട മലയാളി നേഴ്സിന്റെ കഥ. നിമിഷപ്രിയ കേരളത്തിൽ നിന്നുള്ള ഒരു നേഴ്സാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അവൾ യമനിലേക്ക് പോയത് ജോലി തേടി. പക്ഷേ അവിടെ സംഭവിച്ചത് ഒരു ദുസ്വപ്നം പോലെ. വർഷം 2017 നിമിഷപ്രിയയും ഒരു യമൻ സ്വദേശിയായ തലാൽ അബ്ദു മഹദിയും തമ്മിലെ ബന്ധമുണ്ടാവുകയും പിന്നീട് പ്രശ്നങ്ങൾ പടരുകയും ചെയ്തു. തലാല് അവളെ തടഞ്ഞു വെച്ചിരുന്നുവെന്നും അവളെ പീഡിപ്പിച്ചുവെന്നും ആരോപണങ്ങളുണ്ടായിരുന്നു. അതാണ് കേസ് പറയുന്നത്. അവസാനം യമൻ കോടതികളെ അവളെ വധശിക്ഷയ്ക്ക് വിധിച്ചു. ഇതിനെതിരെ രാജ്യത്ത് പ്രതിഷേധമുയർന്നു. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ പ്രധാനമന്ത്രിയോട് അടിയന്തര ഇടപെടൽ അഭ്യർത്ഥിച്ചു. മതനേതാക്കളായ കാന്തപുരം AP Abubakar മുസ്ലിയാരും മറ്റു സന്നദ്ധ പ്രവർത്തകരും ദയാദാനം നൽകി രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പിന്നീട് വധശിക്ഷ നടപ്പിലാക്കേണ്ടിയിരുന്ന ദിവസം ജൂലൈ 16, 2025 തലാലിന്റെ കുടുംബം ശിക്ഷ താൽക്കാലികമായി നിർത്തിവെക്കാൻ സമ്മതിച്ചു. തലാൽ മരിച്ചത് ഒരു കയ്യബദ്ധമാണെന്ന് പറയപ്പെടുന്നു എങ്കിലും തലാലിന്റെ ബോഡി കണ്ടെത്തിയത് പല കഷ്ണങ്ങളായിട്ടാണ്. മനഃപൂർവ്വം നടന്ന കൊലയല്ല എന്ന വാദം നമുക്ക് അംഗീകരിക്കാമെങ്കിലും ആ മരിച്ച ശരീരത്തെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കണമായിരുന്നു. കൊല്ലപ്പെട്ട യമൻ പൗരനും ഒരു മനുഷ്യനാണ്. അയാളുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഉണ്ടായ നഷ്ടം നികത്താൻ നമുക്കാർക്കും കഴിയില്ല. കൊല്ലപ്പെട്ട തലാലിന്റെ മാതാപിതാക്കൾക്ക് അവസാനമായി അവരുടെ മകന്റെ ചേതനയേറ്റ ശരീരം മറുനോക്ക് കാണാൻ പോലും കഴിയാത്ത വിധം വെട്ടിനുറുക്കിയ നിമിഷപ്രിയയുടെ വധശിക്ഷയാണ് അവർ ആഗ്രഹിക്കുന്നത്. അവരുടെ കൂടപ്പിറപ്പിന്റെ ജീവനെ നമ്മുടെ കോടിക്കണക്കിന് രൂപയേക്കാൾ മൂല്യമുണ്ടെന്ന് അവർ നമുക്ക് മനസ്സിലാക്കിയിരിക്കുന്നു. അതാണ് ഈ കേസ് ഇത്ര സ്ട്രിക്റ്റ് ആവാനും അവർ മാപ്പ് തരാതിരിക്കാനുമുള്ള കാരണം. ഈ കഥയിൽ രണ്ട് വാദവശങ്ങളുള്ളപ്പോൾ എന്തായാലും സത്യം തന്നെ പുറത്ത് വരട്ടെ, തെറ്റ് ചെയ്തവർ ശിക്ഷിക്കപ്പെടട്ടെ, നിരപരാധികൾക്ക് നീതി ലഭിക്കട്ടെ. എന്താണ് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായമെന്ന് താഴെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കല്ലേ.